ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിന്ന് നമുക്ക് കൊച്ചു കൂട്ടുകാരായ കുറച്ച് പേരെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ ഏതൊക്കെ മത്സര ഇനങ്ങളിലാണ് വിജയിച്ചതെന്നും അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വരാം. ഏത് മത്സര ഇനത്തിലാണ് പങ്കെടുത്തത്?
അഷ്ടപതി.
ഏതാ?
അഷ്ടപതി.
പേരെങ്ങനെയാ?
ഋതുഗംഗ.
എന്തായിരുന്നു, ഫസ്റ്റ് ഗ്രേഡ് ലഭിച്ചോ? എത്ര ഗ്രേഡ് കിട്ടിയേ?
എ ഗ്രേഡ് ഫസ്റ്റ്, രണ്ട് കുട്ടികൾ.
ഏത് മത്സര ഇനത്തിലാണ്?
സംസ്കൃതം പദ്യം ചൊല്ലൽ.
ഫസ്റ്റ് എ ഗ്രേഡ്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? അടിപൊളിയായിരുന്നു?
ആ.
എന്താ പേര്?
ആര്യനന്ദ. നാടകം, സംസ്കൃതം.
നാടകത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ്.
ആ, ഫസ്റ്റ്.
ജില്ലയിലേക്ക് പോവായി?
ആ, ജില്ലയിലേക്ക്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
കുഴപ്പമൊന്നുമില്ല, പൊളിയായിരുന്നു.
അടിപൊളി. പേരെങ്ങനെ?
ദേവനന്ദ.
ഏതാ?
ദേവനന്ദ.
ദേവനന്ദ. എന്തായിരുന്നു മത്സരം?
നാടകം.
നാടകം, ഫസ്റ്റ് എ ഗ്രേഡ്. സൂപ്പറായിരുന്നു.
നർത്തന.
നർത്തന.
നാടകം.
നാടകം. എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാ.
അടിപൊളി.
സൂപ്പർ.
കപ്പടിക്കൂലേ?
യെസ്.
ജില്ലയിൽ?
യെസ്. ശിഖ രതീഷ്.
ഏത്?
ശിഖ.
ശിഖ. ഏതായിരുന്നു മത്സരം?
സംസ്കൃത നാടകം.
സംസ്കൃത നാടകം. ഫസ്റ്റ്.
ആ, യെസ്. ശ്രീനന്ദ. നാടകം.
നാടകം.
ചപ്പപ്രഭാഷണം.
നിങ്ങളെല്ലാം ഒരേ നാടകത്തിൽ തന്നെ. എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു?
അടിപൊളി.
ജില്ലയിലേക്ക് എങ്ങനെ?
പോവും.
കപ്പടിക്കുന്ന ഉറപ്പല്ലേ നമ്മൾ?
ഉറപ്പ്.
അനയ.
അനയ.
സംസ്കൃതം സംഘഗാനം വന്ദേമാതരം.
എങ്ങനെയുണ്ട് ടീച്ചറെ?
നല്ലോണം കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നമുക്ക് ആ, മത്സരിച്ച എല്ലാ മത്സ എല്ലാ ഐറ്റത്തിലും എ ഗ്രേഡാണ്. ഫുൾ പോയിന്റും കിട്ടിയിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു.
തൊണ്ണൂറിൽ തൊണ്ണൂറ് പോയിന്റ് നേടിയിട്ട് നമ്മൾ വിൻ ചെയ്തിരിക്കുന്നു.
ഏത് സ്കൂളാണ് ഇവര്?
പടിയൂർ, G H S S Padiyoor.
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിന് ജില്ലയിലേക്കുള്ള മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി ചേരുന്നതുവരെ ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യാനൂപ്, AJ NET NEWS.